നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത് ഷായും തമ്മിൽ ഇന്ന് ലോക്സഭയിൽ നടന്നത് നാടകീയ രംഗങ്ങൾ. BJP MP Tejasvi സൂര്യ കോൺഗ്രസിന്റെ രാജ്യസ്നേഹത്തെയും സംസ്കാരത്തെയും ചോദ്യം ചെയ്തതോടെയാണ് മറുപടിയുമായി രാഹുൽ ഗാന്ധി എഴുന്നേറ്റത്. മുൻ കരസേനാ മേധാവി ജനറൽ നരവാനെ പുറത്തിറങ്ങാത്ത പുസ്തകത്തിലെ പരാമർശങ്ങൾ ഉദ്ധരിച്ച് ചൈനയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കടന്നാക്രമണം. രാഹുൽ പ്രസംഗം തുടങ്ങിയപ്പോൾ തന്നെ ചാടിയെഴുന്നേറ്റ് രാജ്നാഥ് സിംഗും അമിത് ഷായും വിമർശനം തുടങ്ങി. പ്രകാശിതമാകാത്ത പുസ്തകത്തിലെ കാര്യങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നത് ചട്ടവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇരുവരും രംഗത്തെത്തിയത്. എന്നാൽ ഒരു മാഗസിനിൽ വന്ന റിപ്പോർട്ടാണ് ഇത് എന്ന് പറഞ്ഞായിരുന്നു രാഹുലിന്റെ തിരിച്ചടി. പലതവണ രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫാക്കിയും റൂളിംഗ് നടത്തിയും ഇതിനിടെ സ്പീക്കറും കളം നിറഞ്ഞു. ഒടുവിൽ ഒരു മണിക്കൂറിലേറെ നീണ്ട പോര് തുടർന്നു. സ്പീക്കർ സഭ തൽക്കാലത്തേക്ക് നിർത്തിവച്ചതോടെയാണ് ഈ പോര് അവസാനിച്ചത്. ഈ സംഭവത്തിനെല്ലാം സാക്ഷിയായി പ്രധാനമന്ത്രി മോദിയും സഭയിൽ ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ രാജ്യസ്നേഹത്തെക്കുറിച്ചാണ് തേജസ്വി സൂര്യ ആരോപണം ഉന്നയിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ രാഹുൽ ഗാന്ധി മുൻ കരസേനാ മേധാവി ജനറൽ നരവാനെയുടെ പുറത്തിറങ്ങാത്ത പുസ്തകത്തിലെ ഭാഗങ്ങൾ വായിച്ചു തുടങ്ങിയതോടെയാണ് രാജ്നാഥും അമിത് ഷായും തടസ്സമുന്നയിച്ച് എഴുന്നേറ്റത്. ഇതിനിടെ സഭയിലെ വിഷയവുമായി ബന്ധമില്ലാത്തതും വസ്തുതാവിരുദ്ധവുമായ വിവരങ്ങൾ പറയുന്നുവെന്നും ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അനുവദിക്കില്ല എന്നും സ്പീക്കർ ബിർളയും റൂളിംഗ് നൽകി. ഇതോടെ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ വാക്പോര് രൂക്ഷമായി. പ്രധാനമന്ത്രി സഭയിലെത്തിയതോടെ വാക്പോര് കനത്തു. രാഹുൽ ഗാന്ധി സംസാരിക്കാൻ ശ്രമിക്കുന്ന സമയത്തെല്ലാം രാജ്നാഥ് ഇടപെട്ടതോടെ സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധവും ശക്തമായി. മുൻ കരസേനാ മേധാവി നരവാനെയുടെ പുസ്തകത്തിലെ കാര്യങ്ങൾ രാഹുൽ പറയരുതെന്നും ഈ പുസ്തകം പ്രകാശിച്ചിട്ടില്ല എന്നും പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാട്ടി. വസ്തുതാപരമായ വിഷയങ്ങളാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് രാഹുൽ തിരിച്ചടിച്ചു. പുസ്തകമല്ല, പുസ്തകത്തെക്കുറിച്ച് കാരവൻ മാഗസിനിൽ വന്നതും വായിച്ചതുമായ കാര്യങ്ങളാണ് പറയുന്നതെന്ന് രാഹുൽ വ്യക്തമാക്കി. ചൈനയുടെ കൈലാഷ് മേഖലയിലെ കടന്നുകയറ്റം സംബന്ധിച്ചായിരുന്നു രാഹുൽ വായിച്ചു തുടങ്ങിയത്. ഇതിനിടെ ശക്തമായ എതിർപ്പുമായി ആഭ്യന്തരമന്ത്രി അമിത് ഷായും എഴുന്നേറ്റു. മാഗസിനിൽ പലതും ആവർത്തിച്ചുകൊണ്ട് രാഹുൽ പ്രസംഗം തുടർന്നു. പുസ്തകത്തിന് സർക്കാർ അനുമതി നൽകിയിട്ടില്ല എന്ന് സമ്മതിച്ചെന്നായി ഷായുടെ വാദം. പിന്നെ എങ്ങനെ സഭയിൽ വായിക്കാനാകുമെന്നും ഷാ ചോദിച്ചു. ഇതിനിടെ പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിച്ചു. രാഹുൽ അനാവശ്യമായി ഇടപെട്ട് പ്രശ്നമുണ്ടാക്കുന്നുവെന്ന ആരോപണവും കടുത്തു. ഒടുവിൽ ഒരു മണിക്കൂറിലേറെ നേരം സഭ നിർത്തിവെച്ചു.